Ronth Shahi Kabir എന്ന പോലീസ് കഥാകാരൻ്റെ അടുത്ത മനോഹര ചിത്രമാകുന്നു റോന്ത്. ദിലീഷ് പോത്തനും റോഷൻ മാത്യുവും ആണ് റോന്തിൽ പ്രധാന കഥാപാത്രങ്ങളായ ഓഫീസറെയും പോലീസ് ഡ്രൈവറെ കഥാപാത്രത്തെയും യഥാക്രമം അവതരിപ്പിച്ചിരിക്കുന്നത്. ചിത്രത്തിൻ്റെ ദൈർഘ്യം രണ്ട് മണിക്കൂറേ ഉള്ളൂവെങ്കിലും പന്ത്രണ്ട് മണിക്കൂറോളം റോന്ത് ചുറ്റുന്ന ഈ പോലീസുകാരുടെ കൂടെ പെട്രോളിങ്ങിന് പോയ ഗംഭീര അനുഭവമാണ് റോന്ത് എന്ന സിനിമ തന്നത്. ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമ പോലെ തന്നെ പോലീസുകാരുടെ കൂടെയുള്ള ഒരു റൈഡ് തന്നെയാണ് റോന്ത് എങ്കിലും ഇവിടെ പ്രധാനമായും ഒരു പെട്രോളിങ്ങിനിടെ സംഭവിക്കുന്ന കാര്യങ്ങളെയാണ് സംവിധായകൻ വളരെ റിയലിസ്റ്റിക്കായി പ്രേക്ഷകന് കാണിച്ചു തന്നിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പോലീസ് ഡ്രൈവറുടെയും ഓഫീസറുടെയും കൂടെ ഒരു റോന്തിന് നമ്മൾ പ്രേക്ഷകരും കൂടെ പോയാൽ എങ്ങനെയുണ്ടാവും, അതാണ് ഈ സിനിമ. പ്രേക്ഷകരെ ഈ സിനിമ ആ പെട്രോളിംഗ് വണ്ടിയിൽ ഇമോഷണലി ഒരു കൊളുത്തിട്ട് വലിച്ചു കൊണ്ടുപോവുകയാണ്. ദിലീഷ് പോത്തൻ എന്ന സിനിമാക്കാരൻ്റെ അതിമനോഹരമായ പ്രകടനം തന്നെ ചിത്രത്തിൽ കാണുവാൻ കഴിഞ്ഞു. പക്ക ഒരു നാട്യമില്ലാത്ത മനുഷ്യൻ എങ്ങനെയാണോ അങ്ങനെയാണ് പോത്തൻ ഇവിടെ ആ കഥാപാത്രത്തെ കൊണ്ടുപോയത്. ഇയാൾ ഇത്തരത്തിലുള്ള ആളാണോ എന്ന് പ്രേക്ഷകൻ ചിന്തിക്കുന്നിടത്ത് അടുത്ത രംഗത്തിൽ അതിനെ മാറ്റിമറിക്കുന്ന തരം സ്വഭാവം ആ കഥാപാത്രത്തിൽ കാണുവാൻ കഴിയുന്നു. പ്രേക്ഷകനെ ഒരു കല്ലുകടിയും ഇല്ലാത്ത തരത്തിൽ ദിലീഷ് പോത്തൻ ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ഇനി റോഷൻ്റെ ക്യാരക്ടറും അദ്ദേഹം കറക്റ്റ് ഫ്രീക്വൻസി പിടിച്ച് തന്നെ ചെയ്തു. അത് ഉയർന്നു പോകാതെയോ താഴെ പോകാതെയോ ചെയ്തു. പുതുതായി സേനയിലേക്ക് വരുന്ന ഒരു സാധാരണ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയുള്ള യുവാവിനെ കൃത്യമായി തന്നെ റോഷൻ അവതരിപ്പിച്ചു. പോലീസിനുള്ളിലെ കഥ കൃത്യമായി വരച്ചിടുന്ന ചിത്രത്തിൽ വരുന്ന ഓരോ കഥാപാത്രങ്ങളും റിയലിസ്റ്റിക്കായി തന്നെ പെർഫോം ചെയ്തു. സീനിയർ ഉദ്യോഗസ്ഥനായി വന്ന അരുണും ദിലീഷ് പോത്തൻ്റെ ഭാര്യയായി വന്ന ആർ ജെ മിഥുൻ്റെ വൈഫും സുധി കോപ്പയും മറ്റു താരങ്ങളുമെല്ലാം തന്നെ ഓർമ്മിക്കപ്പെടുന്ന പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സംഭവിച്ചു കഴിഞ്ഞ ചില ഇൻസിഡൻസിലൊക്കെ ടച്ച് ചെയ്തുകൊണ്ടാണ് പടം കഥ പറഞ്ഞു പോകുന്നത്. കൂടെ ഒരു റോന്ത് ചുറ്റലിൽ പോലീസുകാർ കാണേണ്ടി വരുന്ന ചില ചിരി പടർത്തുന്ന നിമിഷങ്ങളും പടത്തിലുണ്ട്. റോന്തിനിടെ പോലീസുകാർ എത്രത്തോളം മാനസിക മാനസിക സംഘർഷത്തിലൂടെ നീങ്ങുന്നുവെന്നും പലതരത്തിലുള്ള കാര്യങ്ങളെ ഫേസ് ചെയ്യപ്പെടേണ്ടതായി വരുന്നതായും ചിത്രം കാണിച്ചു തരുന്നു. പോലീസിനുള്ളിലെ വ്യക്തിപരമായ ബന്ധങ്ങൾ എത്രത്തോളം ഉയരത്തിലും താഴ്ചയിലും വരുമെന്നും റോന്ത് കാണിച്ചു തരുന്നു. റോന്തിലെ സംഭാഷണങ്ങൾ കാച്ചിക്കുറുക്കിയുള്ളതും കയ്യടിയും വിസിലടിയും കിട്ടേണ്ടതും പ്രേക്ഷകനെ ഇമോഷണലി കണക്ട് ചെയ്യിപ്പിക്കുന്നതും ആയിരുന്നു. പ്രത്യേകിച്ച് ദിലീഷ് പോത്തൻ്റെ ചില മനോഹരമായ ഡയലോഗ്സും റോഷൻ്റെ ചില കൗണ്ടർ ഡയലോഗ്സും ഒക്കെ ഭംഗിയായി തന്നെ വന്നു. ചിത്രത്തിലെ പ്രധാന ലൊക്കേഷൻസ് വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി, ഉളിക്കൽ ഭാഗങ്ങളിൽ ആയിരുന്നു. ഒരു ക്രിസ്തുമസ് കാലത്തിലെ രാത്രിയുടെ ഭംഗി മനോഹരമായി തന്നെ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നു. അതിന് യോജ്യമായ ലൊക്കേഷൻസ് തന്നെയാണ് തിരഞ്ഞെടുത്തതും.
എന്തായാലും ഷാഹി കബീർ എന്ന ബുദ്ധിമാനായ സംവിധായകൻ്റെ റിയലിസ്റ്റിക്കായ അടുത്ത വർക്കായി തന്നെയാണ് റോന്തിനെ തോന്നിയത്. ചിത്രത്തിലെ ഓരോ ആർട്ടിസ്റ്റുകളുടെ പ്രകടനവും ചിത്രത്തിൻ്റെ ക്രിസ്മസ് പശ്ചാത്തലത്തിൽ വരുന്ന മലയോര ഗ്രാമത്തിൻ്റെ രാത്രിയുടെ ഭംഗിയുള്ള ദൃശ്യങ്ങളും പ്രേക്ഷകനെ ഇമോഷണലി ലോക്ക് ചെയ്യുന്ന കഥയുടെ സഞ്ചാരവും പ്രേക്ഷകരെ രണ്ട് പോലീസുകാരുടെ ലൈഫിലേക്ക് വലിച്ചിടുന്നതും ഒട്ടും ബോറടിപ്പിക്കാതെ റോന്ത് ചുറ്റൽ തുടരുന്നതും ഒക്കെ തിയേറ്റർ വിട്ട ശേഷം ഓർത്തെടുക്കുമ്പോൾ ചിന്താപരമായി രണ്ട് മണിക്കൂറിൽ കൂടുതൽ ദൈർഘ്യം റോന്തിന് ഉണ്ടായിരുന്നോ എന്ന് പോലും തോന്നുന്നു. തിയേറ്ററിൽ തന്നെ അനുഭവിക്കേണ്ട ഡിസിപ്ലിൻഡായി ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന നല്ല സിനിമയാകുന്നു റോന്ത്. ലവ്ഡ് it, satisfied ആണ്.